തൃശൂരിൽ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയ കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന്. ആലത്തൂരിൽ നിന്നും ഭക്ഷണം കഴിച്ച ഹോട്ടലിലെ ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. കൈവിലങ്ങില്ലാതെയാണ് ബാലമുരുകൻ പുറത്തിറങ്ങുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് റാഫി കരീമാണ് ചേരുന്നത്. Rafi, very good morning. കഴിഞ്ഞ മേയിലും സമാനമായ രീതിയിൽ തടവ് ചാടിയ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു പ്രതി, ഇയാളെ കൊണ്ടുപോകുമ്പോൾ മിനിമം ജാഗ്രത പാലിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ അതുപോലും നടന്നില്ല എന്ന രീതിയിലുള്ള ചില വിമർശനങ്ങളുണ്ട്. ദൃശ്യങ്ങളിൽ നിന്നും അങ്ങനെയുള്ള ചില കാര്യങ്ങളും വ്യക്തമാവുന്നുണ്ടല്ലോ അല്ലേ?
ക്രിസ്റ്റീന, തീർച്ചയായും ബാലമുരുകന്റെ കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. ബാലമുരുകൻ രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമിഴ്നാട് പോലീസ് ഈ കേരള പോലീസിനോട് പറഞ്ഞിരുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ എത്തുന്നതിന് മുൻപ് ഭക്ഷണം കഴിച്ചിരുന്നു. ആലത്തൂരിലെ ഒരു ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. ഈ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഈ വിലങ്ങിടാൻ മറന്നുപോയി എന്നുള്ളതാണ് തമിഴ്നാട് പോലീസ് കേരള പോലീസിനോട് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള പോലീസ് അന്വേഷണം നടത്തിയിരുന്നു. ഈ തമിഴ്നാട് പോലീസിന്റെ ഇടപെടലുകളിലും ഒപ്പം തന്നെ ബാലമുരുകനെ സംബന്ധിച്ച് തമിഴ്നാട് പോലീസ് രക്ഷപ്പെടാൻ സഹായിച്ചത് മനഃപൂർവ്വമാണോ എന്നുള്ളൊരു സംശയവും കേരള പോലീസിനുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിൽ കണ്ടെത്തിയ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് ബാലമുരുകന്റെ കാര്യത്തിൽ തമിഴ്നാട് പോലീസിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ ഭക്ഷണം കഴിച്ച ആലത്തൂരിലെ ഹോട്ടലിൽ നിന്ന് ബാലമുരുകൻ പുറത്തിറങ്ങുന്നത് പൂർണ്ണമായി സ്വതന്ത്രനായാണ്. ഏതൊരു സാധാരണക്കാരനെയും പോലെ തന്റെ കൈ ഉപയോഗിച്ച് മുണ്ടെല്ലാം മടക്കി കുത്തി മുണ്ടെല്ലാം വീണ്ടും ഉടുത്ത് കൈ വീശി പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ആ ദൃശ്യങ്ങളിലുള്ളത്. ഒരു തരത്തിലുമുള്ള കൈവിലങ്ങും ബാലമുരുകന്റെ കാര്യത്തിൽ അവിടെ ഉണ്ടായിട്ടില്ല. ഒപ്പം തന്നെ തമിഴ്നാട് പോലീസ് വളരെ കെയർലെസ് ആയാണ് ബാലമുരുകനെ അവിടെ ഹാൻഡിൽ ചെയ്യുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണ്. സ്വതന്ത്രനായി ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഹോട്ടലിനകത്ത് നിൽക്കുമ്പോഴാണ് ബാലമുരുകൻ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത്. ഇതിനുശേഷമാണ് ബാലമുരുകൻ സ്വകാര്യ വാഹനത്തിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് പോകുന്നത് തമിഴ്നാട് പോലീസ് സംഘത്തിനോടൊപ്പം. ഇതിനിടയിലാണ് വിയ്യൂർ ജയിലിന് അൻപത് മീറ്റർ മാത്രം ദൂരത്ത് വെച്ച് ബാലമുരുകൻ ഇത്തരത്തിൽ വണ്ടി നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നതും ഈ വാഹനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതും. ഈ രക്ഷപ്പെട്ട ബാലമുരുകനെ കുറിച്ച് ഇതുവരെയും ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരു ദിവസം പിന്നിടുകയാണ് ബാലമുരുകന് വേണ്ടിയുള്ള തിരച്ചിൽ. ഇന്നലെ രാത്രി പത്ത് മണിക്കാണ്, അതായത് കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിക്കാണ് ബാലമുരുകനായുള്ള തിരച്ചിൽ ആരംഭിക്കുന്നത്. ആ തിരച്ചിൽ ഇന്നലെ പകലും വ്യാപകമായി ഉണ്ടായിരുന്നു. എന്നാൽ ഒരു വിവരവും ബാലമുരുകനെ കുറിച്ച് പോലീസിന് ലഭിച്ചിട്ടില്ല. ഇപ്പോഴും ബാലമുരുകനായുള്ള തിരച്ചിൽ നടത്തുകയാണ്. ഈ ബാലമുരുകൻ രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തമിഴ്നാട് പോലീസിന്റെ പങ്കാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ബാലമുരുകനെ മനഃപൂർവ്വം രക്ഷപ്പെടാൻ തമിഴ്നാട് പോലീസ് സഹായിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയം ബലപ്പെടുന്നതാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ.
റാഫി, ഒരു കാര്യം കൂടി, കഴിഞ്ഞ ദിവസം ഈ സംഭവ സ്ഥലത്തിനടുത്ത് നിന്ന് ഇയാളുടെ ചെരുപ്പ് കിട്ടിയിരുന്നു. അപ്പോൾ ചെരുപ്പ് പോലും ഇല്ലാതെ ഒരാൾക്ക് എത്ര ദൂരം അങ്ങനെ ഓടി രക്ഷപ്പെടാനാകുമെന്ന ചോദ്യം ഉയരുന്നു. അതല്ലെങ്കിൽ ഉള്ള ഒരു സാധ്യത മറ്റേതെങ്കിലും വാഹനം അവിടെ തയ്യാറായി കിടക്കുകയും ഇയാൾ അതിൽ കയറി പോകാനുള്ള ഒരു സാധ്യതയുമൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഈ പ്രദേശങ്ങളിലൊക്കെ സി സി ടി വി ദൃശ്യങ്ങളുണ്ടോ? ആ മട്ടിലുള്ള അന്വേഷണങ്ങളൊന്നും നടക്കുന്നില്ലേ?
ആ ക്രിസ്റ്റീന, തീർച്ചയായും ചെരുപ്പ് ഉപയോ ഉപേക്ഷിച്ച ശേഷമാണ് ബാലമുരുകൻ രക്ഷപ്പെട്ടത് എന്നുള്ളത് ഇന്നലെ തന്നെ വ്യക്തമായത്. ഈ ചെരുപ്പിൽ നിന്ന് കേരള പോലീസ് ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ ചെരുപ്പ് ഉപയോ ചെരുപ്പ് ഉപയോഗിച്ച് ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നലെ നടത്തിയപ്പോൾ ഡോഗ് സ്ക്വാഡ് ഓടിയെത്തിയത്, ഡോഗ് സ്ക്വാഡിലെ ജിപ്സി എന്ന നായ ഓടിയെത്തിയത് സമീപത്തെ പെട്രോൾ പമ്പിലേക്കാണ്. ഈ പെട്രോൾ പമ്പിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് സംഘം ഇന്നലെ തന്നെ പരിശോധിച്ചിരുന്നു. എന്നാൽ ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ ബാലമുരുകനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ഈ സെൻട്രൽ ജയിലിന് സമീപത്തുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് സംഘം പരിശോധിച്ചു. ഇവിടങ്ങളിലും ബാലമുരുകനെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിനെ കുഴയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ബാലമുരുകൻ ഈ ഓടി രക്ഷപ്പെടുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് നടന്നിരിക്കുന്നത് ഒരു ആസൂത്രിതമായ നീക്കമാണ് എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. മറ്റൊരു സ്വകാര്യ വാഹനത്തിന്റെ സഹായം ബാലമുരുകന് ലഭിച്ചിട്ടുണ്ട്, പുറത്തു നിന്നുള്ള ആളുകളുടെ സഹായം ബാലമുരുകന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ ഒരു ഒരു സംശയം. കാരണം ഈ ബാലമുരുകനെ സംബന്ധിച്ചിടത്തോളം ഈ തമിഴ്നാട്ടിലുള്ള ഡെക്കോയിറ്റി ഗ്യാങ്ങുകൾ, അതായത് ഈ മോഷണം നടത്തുന്ന, പിടിച്ചുപറി നടത്തുന്ന, ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ഗ്യാങ്ങുകളുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. കോയമ്പത്തൂരും ഒപ്പം തന്നെ കാന്തല്ലൂരും തെങ്കാശിയിലുമെല്ലാം ഇത്തരത്തിലുള്ള സംഘങ്ങളോടൊപ്പം ബാലമുരുകൻ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബാലമുരുകനെ രക്ഷപ്പെടാൻ ഇത്തരത്തിലേതെങ്കിലും സംഘം സഹായിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയമാണ് പോലീസിനുള്ളത്. ഈ ബാലമുരുകൻ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷം ഇത്തരത്തിലുള്ള ഏതെങ്കിലും സംഘം വാഹനമായി എത്തുകയും ഈ വാഹനത്തിൽ കേരളത്തിൽ നിന്ന് കടന്നു കളഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും പരിശോധന നടത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിക്കുന്നുണ്ട്. ഇത് കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും മുന്നോട്ട് പോകുന്നുണ്ട്.
റാഫി കരീമാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്. ബാലമുരുകനെ ഇനിയും പിടികൂടാനായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇയാൾ ചെരുപ്പ് ഉപേക്ഷിച്ചാണ് ഓടിയത്. അയാൾക്ക് പ്രത്യേകിച്ച് പരിചയമില്ലാത്ത ഒരു ഭൂപ്രദേശം, അതുവഴി പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നുള്ള ചോദ്യമൊക്കെ ഉയരുന്നു. തമിഴ്നാട് പോലീസ് ഇക്കാര്യത്തിൽ ജാഗ്രത പാലിച്ചില്ല എന്ന വിമർശനം വരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.